എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ കൂട്ടുകാരുടെ നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥന വാങ്ങിച്ചിട്ട് നമ്മൾ 2024-ലത്തെ മുഴുവൻ ഇംഗ്ലീഷും മലയാളവും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്ത വ്യക്തികളാണ്. 24 ഫുള്ളും ചെയ്തിട്ടുണ്ട് അല്ലെ? ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പോലും നമ്മൾ വിട്ടിട്ടില്ല. ടെക്നിക്കൽ എക്സാമുകളുടെ പോലും നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ പ്ലേലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് ക്ലാസ് കാണാൻ പറ്റും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, 2021-ന് ശേഷം നടത്തിയിട്ടുള്ള 21 മുതൽ ഇതുവരെ നടത്തിയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും നമുക്ക് എന്ത് ചെയ്യണം, വർക്കൗട്ട് ചെയ്ത് വരണം. അപ്പൊ നിങ്ങൾ ASM എക്സാമിനൊക്കെ പോകുമ്പോൾ കണ്ണും ചിമ്മിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻസർ അങ്ങോട്ട് എഴുതാനായിട്ട് പറ്റും. അപ്പൊ ആ രീതിയിൽ അങ്ങോട്ട് നമുക്ക് പഠിച്ചിട്ട് പോകണം. ഇംഗ്ലീഷും മലയാളവും കേട്ടോ. 20 മാർക്കിനുള്ള ക്ലാസ്സുകൾ നമ്മുടെ ക്ലാസ്സിലുണ്ടാകും. 2024 കഴിഞ്ഞ അപ്പൊ നമ്മൾ ഇനി എവിടേക്ക് എടുക്കുകയാണ്, 2023-ലേക്ക് എടുക്കുകയാണ് കേട്ടോ. എക്സാം എടുക്കുമ്പോഴേക്ക് 23 കഴിഞ്ഞത് 25 എല്ലാം ചെയ്തു കേട്ടോ. 25-ലേയും കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ട്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം. നിങ്ങൾ പരമാവധി കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ എന്ത് ചെയ്യാ, താഴെ ഒന്ന് കമന്റ് കൂടി രേഖപ്പെടുത്തുക കേട്ടോ. അതുപോലെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്യാം. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Choose the correct spelled word. കണ്ടെയ്ൻമെന്റിന്റെ correct spelling ഏതാണ്? ഇതാണോ കണ്ടെയ്ൻമെന്റ്, കണ്ടെയ്ൻമെന്റ് അല്ലെ, കണ്ടാൻമെന്റ് അല്ലെ, കണ്ടാൻമെന്റ്. അത് രണ്ടും ഒക്കെ എന്താണ്, പെട്ടെന്ന് നമുക്ക് എക്സാം വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ചെയ്യും അല്ലെ. പക്ഷെ എക്സാം ഹാളിലാകുമ്പോഴാണ് നമുക്ക് ഏത് കണ്ടെയ്ൻമെന്റ് ആണെന്നുള്ളത് ഓപ്ഷൻ മനസ്സിലാകാണ്ടിരിക്കുക അല്ലെ. അപ്പൊ ഇതിൽ ഏത് വരും ആൻസറാ? ബി ഓപ്ഷൻ ആണ് ഇവിടെ വരുന്നത് കേട്ടോ. സ്പെല്ലിങ് ശ്രദ്ധിക്കണേ കേട്ടോ. കണ്ടന്റ് എന്ന് നമ്മൾ പറയാറില്ലേ, കണ്ടന്റ് എന്ന് പറയാറുണ്ട് അല്ലെ. കണ്ടന്റ് പിന്നെന്താ മെന്റ് അല്ലെ, കണ്ടന്റ് മെന്റ്. എന്താ കണ്ടന്റ്മെന്റിന്റെ മീനിങ്? സന്തോഷം അല്ലേ, അല്ലെങ്കിൽ എന്താണ് നമ്മള് ആത്മസന്തോഷം. നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നമുക്ക് നല്ലോണം സന്തോഷം നിറയുന്ന സമയത്ത് നമ്മൾ പറയും എന്റെ ആത്മസന്തോഷം എന്ന് പറയും അല്ലേ. ആത്മസന്തോഷം എന്നതാണ് കണ്ടന്റ്മെന്റിന്റെ മീനിങ് കേട്ടോ. ഏതാണ് നമ്മള് റസ്ലിംഗ് ഓഫ് ബേർഡ്സ് അല്ലെ, റസ്ലിംഗ് ഓഫ് അനിമൽസ് ആണോ, റസ്ലിംഗ് ഓഫ് ലീവ്സ് ആണോ, റസ്ലിംഗ് ഓഫ് ചെയിൻസ് ആണോ? എന്താ വരിക? കളക്റ്റീവ് നൗണിൽ നമുക്കൊരു ടോപ്പിക് വരുന്നതാണ് ഏരിയ അല്ലെ, കളക്റ്റീവ് നൗൺ. അപ്പൊ ഏതാ പറയാ? റസ്ലിംഗ് ഓഫ് ബേർഡ്സ് എന്താ? പക്ഷികളുടെ ശബ്ദം അല്ലെ. റസ്ലിംഗ് ഓഫ് അനിമൽസ് എന്താ? മൃഗങ്ങളുടെ ശബ്ദം അല്ലെ. റസ്ലിംഗ് ഓഫ് ലീവ്സ് എന്താ? ഇലകളുടെ ഇലകള് ഇങ്ങനെ ശബ്ദം കേൾക്കില്ലേ, ഇലകൾ തളിർക്കുന്ന ആ ഒരു ഇത്. അതുപോലെ റസ്ലിംഗ് ഓഫ് ചെയിൻസ്, ചങ്ങലകളുടെ ശബ്ദം. ഇതിൽ ഏതാണ് റസ്ലിംഗ് എന്ന് കളക്റ്റീവ് നൗണിൽ ഉപയോഗിക്കുക? ലീവ്സിലാണ് വരിക കേട്ടോ. ഇല അല്ല, ലീവ്സ്, ഇലകളുടെ ശബ്ദം, ഇലകളുടെ എന്താ പറയാ കിളിർപ്പായിട്ട് ഇലകൾ നിൽക്കണ്ടായില്ലേ, അവരുടെ ആ ചെറിയൊരു ശബ്ദത്തെയാണ് എന്ത് പറയുന്നത്? റസ്ലിംഗ് ഓഫ് ലീവ്സ് കേട്ടോ, റസ്ലിംഗ് ഓഫ് ലീവ്സ്.
Next, choose appropriate opposite of the word cordial. കോർഡിയലിന്റെ opposite എന്താണ്? കോർഡിയലിന്റെ ഓപ്പോസിറ്റ് വേർഡ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്പോസിറ്റ് അൺഫ്രണ്ട്ലി ആണ് അല്ലെ? അൺഫ്രണ്ട്ലി. കോർഡിയൽ എന്താ? സൗഹൃദപരമായ, സൗഹൃദപരമായ എന്ന മീനിങ് ആണ് കോർഡിയലിന്റെ അർത്ഥം അല്ലെ? അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് പറയുമ്പോ സൗഹൃദം ഉണ്ടാകുമോ? ഇല്ല അല്ലെ? അൺഫ്രണ്ട്ലി ആണ്, അൺഫ്രണ്ട്ലി. ഇനി വാം എന്താ? വാമിന്റെ മീനിങ് എന്താ? ഉഷ്ണം അല്ലെ? വാമിന്റെ മീനിങ് എന്താണ്? ഉഷ്ണം. ഇനി അൺഫ്രണ്ട്ലി നമ്മൾ പറഞ്ഞു, ആൻസർ പറഞ്ഞു അല്ലെ? സ്ട്രോങ് എന്താ? ശക്തനാണ്. അമിയബിൾ എന്താ? അമിയബിള് സൗഹൃദപരൻ ട്ടോ, സൗഹൃദപരൻ. അപ്പൊ കോർഡിയൽ എന്താണ്? അമിയബിൾ അല്ലെ? നമുക്ക് അമിയബിളിന്റെ എന്ത് പഠിക്കാം? സിനോണിയം അല്ലെ? സിനോണിയം ഏത് വരും? അമിയബിൾ വരും. ഓർമ്മയുണ്ടോ ഈ അടുത്ത എക്സാമിന് അമിയബിൾ ചോദിച്ചത്? കോർഡിയൽ കേട്ടോ. സിനോണിയം ആണ് ഏത് വരുന്നത്? കോർഡിയലിന്റെ സിനോണിയം അമിയബിൾ, കോർഡിയലിന്റെ opposite unfriendly. Appropriate one word substitute for a high pitched cry. A high pitched cry എന്നതിന് ശരിയായിട്ടുള്ള ഉത്തരം high pitched. One word substitution ആണ് വന്നിരിക്കുന്നത്. ഹൈ പിച്ച്ഡ് ക്രൈ എന്താണ്? വൈൻ ആണ് കേട്ടോ. ആൻസർ എന്താണ്? വൈൻ ആണ്. വൈൻ എന്താ മീനിങ്? ഉയർന്ന ശബ്ദത്തില് കരയുക കേട്ടോ. ഹൈ പിച്ച്ഡ് ക്രൈ കണ്ടോ? ഹൈ പിച്ച്ഡിലാണ്, ഉയർന്ന ശബ്ദത്തിൽ കരയാണ്. അപ്പൊ അതിന്റെ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ വൈൻ ആണ് കേട്ടോ. ഉയർന്ന ശബ്ദത്തിൽ കരയുക കേട്ടോ. അപ്പൊ നമ്മൾ വൈനൊക്കെ കുടിച്ചിട്ട് എന്ത് ചെയ്യാ? വൈന് കുടിച്ചാലൊന്നും ഡോസ് ആകില്ല അല്ലെ? പക്ഷെ അങ്ങനെ കണക്ട് ചെയ്യാ, വൈനൊക്കെ കുടിച്ച് ഡോസ് ആയിട്ട് ഉച്ചത്തിൽ അങ്ങോട്ട് നിലവിളിക്കുക കേട്ടോ. മദ്യപിച്ചൊക്കെ ഓരോരുത്തർ ശബ്ദം ഉണ്ടാക്കില്ലേ, അതുപോലെ വൈനൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് എന്ത് ചെയ്യുക? ഉയർന്ന ശബ്ദത്തിൽ കരഞ്ഞു എന്നുള്ളത് കണക്ട് ചെയ്താൽ മതി. എ ഹൈ പിച്ച്ഡ് ക്രൈ കേട്ടോ. സോബ് എന്താ? സോബിന്റെ മീനിങ് എന്താ? നിലവിളിക്കുക കേട്ടോ. സോബ് നിലവിളിക്കുക എന്നർത്ഥമാണ്. വിമ്പർ എന്താ? നമ്മൾ വിങ്ങൽ ഉണ്ടായാലും മനസ്സിന് വിങ്ങല്, അപ്പൊ ദുർബലമായിട്ടുള്ള വിങ്ങൽ എന്നാണ് ഇത് വിമ്പറിന്റെ മീനിങ് കേട്ടോ. എൽ എന്താ? എല്ലിന്റെ മീനിങ് എന്താ? വിളിക്കുക, വിളി കേട്ടോ, വിളി, വിളിയാണ് എല്ലിന്റെ മീനിങ്. അടുത്തത് to find appropriate meaning of the phrasal verb put up with അല്ലെ? Put up with, put up വിത്തിന്റെ phrasal verb answer എന്താ? എൻഡ്യൂർ സംതിങ് അല്ലെ? എൻഡ്യൂർ സംതിങ്, എന്തെങ്കിലും സഹിക്കുക, ക്ഷമിക്കുക എന്ന അർത്ഥത്തിലൊക്കെ അല്ലെ? Endure, to put up with, put up with എന്താണ്? Endure something, to endure something ആണ് കേട്ടോ. എന്താ അതിന്റെ മീനിങ്? എന്തെങ്കിലും സഹിക്കുക, ക്ഷമിക്കുക അല്ലെ? പുട്ട് അപ്പ് വിത്ത്, ടോളറേറ്റ് എന്ന് നമ്മൾ പറയാറില്ലേ അല്ലേ?
അടുത്തത് all of you dash different but each of you dash unique. All of you, all of you എന്ത് വരും? ഓൾ ഓഫ് യു കഴിഞ്ഞിട്ട് ഈസ് വരുമോ? ഓൾ ഓഫ് യു കഴിഞ്ഞിട്ട് ഈസ് വരും. അതൊന്ന് ചിന്തിച്ചാൽ മതി അവിടെ കേട്ടോ. ഓൾ ഓഫ് യു കഴിഞ്ഞപ്പോഴും നമ്മൾ എന്താ ഉപയോഗിക്കുക? ആർ ഉപയോഗിക്കണം അല്ലേ? യു കഴിഞ്ഞ എപ്പോഴും ആർ വരണം, അത് ചിന്തിച്ചാൽ മതി. ഓൾ ഓഫ് you are. അപ്പൊ ഈ ഓപ്ഷനും പോയി, ഈ ഓപ്ഷനും പോയി. ഇനി ആറുണ്ട്. Different but each of you, നമുക്കറിയാം ഈച്ച് ഓഫ് കഴിഞ്ഞാൽ എപ്പോഴും ഈച്ച് ഓഫ് എന്തിനാണ് ഉപയോഗിക്കുക? സിംഗുലർ നൗണിനെ, സിംഗുലർ വെർബിനെ ആയിരിക്കും പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് is. All of you are different but each of you, each of you കഴിഞ്ഞാൽ എപ്പോഴും സിംഗുലർ വെർബ് യൂസ് ചെയ്യണം കേട്ടോ, ഈച്ച് ഓഫ് യു. അടുത്തത് what was taken by you for breakfast? Choose the appropriate active voice sentences of it. What was taken by you for breakfast? Choose the appropriate active voice. തന്നിട്ടുള്ളതിൽ കറക്റ്റ് അപ്രോപ്രിയേറ്റ് ആക്റ്റീവ് വോയിസ് ഏതാണ്? എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. ഇത് എങ്ങനെ കണ്ടുപിടിക്കാം? നിങ്ങൾ ഇവിടെ ആൻസർ ബി ഒക്കെ തന്നിട്ടുണ്ട്, ശരി, അവിടെ ഇരിക്കട്ടെ. ഇതിന്റെ ആൻസർ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ ഇവിടെ വാസ് ആണ്, വാസ് ആണ് അല്ലെ? പാസ്റ്റ് ഫോം ആണ്, കഴിഞ്ഞ കാര്യത്തെ കുറിച്ച് പറയുന്നതാണ്. അപ്പൊ ഇവിടെ സെന്റൻസ് ഏത് ഫോം ആയിരിക്കണം? Did form ആയിരിക്കണം. ഡിഡ് വന്നത് കൊണ്ടാണ് ഇവിടെ വാസ് വന്നത്. അപ്പൊ did form ഉള്ളത് ഇവിടെ do, have, had കണ്ടോ? ഇങ്ങനെയാണ് ആൻസറിലേക്ക് എത്തി കണ്ടോ? What did you take for breakfast? Okay. അടുത്തത് the reporter exclaimed sad that many lives had been lost due to boat accident. Appropriate direct speech sentence തന്നിട്ടുള്ളതിൽ correct direct speech ആണ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇവിടെ റിപ്പോർട്ടർ സെഡ്, അത് എല്ലാത്തിലും ഉണ്ട് അല്ലെ? റിപ്പോർട്ടർ സെഡ് അലാസ് അല്ലെ? ഒരു ആശ്ചര്യ ചിഹ്നത്തോട് കൂടിയിട്ട് അലാസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യണം? ഇനി എന്താ കണ്ടുപിടിക്കേണ്ടത്? ആൻസർ ഏതാ വരുന്നത്? ബി ആണ് അല്ലെ? മെനി ലീവ്സ്, അതും എല്ലാത്തിലും മെനി ലീവ്സ് ഉണ്ട് അല്ലെ? മെനി ലീവ്സ്, പിന്നെ എന്താ വന്നിരിക്കുന്നത്? Have been അല്ലെ? Have been lost due to boat accident അല്ലെ? ഇവിടെ തന്നിരിക്കുന്നത് ഇൻഡയറക്റ്റ് സ്പീച്ച് ആണ്. തന്നിട്ടുള്ളത് ഏതാണ്? നമുക്ക് സാധാരണ ഡയറക്റ്റ് സ്പീച്ച് തന്നിട്ട് ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് മാറ്റാനാണ് PSC question ചോദിക്കുക. പക്ഷെ ഇതില് ഇൻഡയറക്റ്റ് തന്നിട്ട് നമ്മൾ അതിനെ ഡയറക്റ്റ് ആക്കണം. ഓക്കെയാണോ? അപ്പൊ ഇതെങ്ങനെ കണ്ടുപിടിക്കും? ഇവിടെ ഹാഡ് ബീൻ അല്ലേ? ഇവിടെ ഹാഡ് ബീൻ അല്ലേ? ഡയറക്റ്റില് have been വന്നാൽ, have been വന്നാൽ ഇൻഡയറക്റ്റില് എന്തായിരിക്കും? ഹാഡ് ബീൻ ആയിരിക്കും അല്ലേ? അപ്പൊ ഡയറക്റ്റില് എന്ത് വരണം? Have been വരണം. എങ്കിലേ ഇൻഡയറക്റ്റില് ആണ് തെറ്റ് അല്ലേ? ഇവിടെ വാസാണ്, ആറാണ് തെറ്റ്. The bus dash ബ്രാക്കറ്റിൽ ഓവർടേക്ക് തന്നിട്ടുണ്ട് എ കാർ. എന്ത് ചെയ്തു? ബസ് കാറിനെ ഓവർടേക്ക് ചെയ്തു അല്ലേ? When it dash with an accident. എന്തിവിടെ answer വരും? ആൻസർ ഏതാ വരുന്നത്? എ ഓപ്ഷൻ ആണ് അല്ലെ? The bus dash overtake a car. അപ്പൊ ഇവിടെ പാസ്റ്റില് അല്ലെ, വാസ് ഓവർടേക്കിംഗ് എന്ന് പറയുന്നത് എന്താണ്? പാസ്റ്റ് കണ്ടിന്യൂസ് ആണ് അല്ലെ? പാസ്റ്റ് കണ്ടിന്യൂസ് ആണ് അല്ലെ? The bus was overtaking a car when it meet ആണോ? ആണോ? ഇവിടെ വാസ് വന്നാൽ ഇവിടെ എന്തായിരിക്കണം? മെറ്റ് തന്നെ ആയിരിക്കണം. You have to go dash. Correct question tag. You have to go. You have to go. എന്താണ്? വേഗം പോയിട്ട് ഹാവ് ടു എന്ന് എഴുതാൻ പാടോ? പാടില്ല. കാരണം ഇവിടെ have to എന്ന് പറയുന്നതിന്റെ മീനിങ് ഇവിടെ എന്താണ്? ഒരു ഒബ്ലിഗേഷൻ ആണ് അല്ലെ? എന്താണ് ഹാവ് ഇവിടെ ഒരിക്കലും ഒരു ഓക്സിലറി വെർബ് ആയിട്ടല്ല യൂസ് ചെയ്യുന്നത്. ഹാവ് എന്താണ് ഇവിടെ? ഒരു ഓക്സിലറി വെർബ് അല്ല. ഓക്കെ, ഇവിടെ ഇതെന്താണ്? എന്താണ് ഹാവ് എന്ന് പറയുന്നത്? ഒരു മെയിൻ വെർബ് ആണ്. ഓക്കെ, have എന്താണ്? ഓക്സിലറി വെർബ് ആയിട്ടല്ല ഇവിടെ യൂസ് ചെയ്യുന്നത്. ഓക്സിലറി വെർബ് എന്ന് പറയുമ്പോൾ is, am, are, was, were അല്ലേ? Was, were, has, have, had, do, does, did അല്ലേ? ഇതൊക്കെ എന്താണ്? മസ്റ്റ്, can, could അല്ലെ? Can, could, shall, should, may, might, must ഇതൊക്കെ എന്താണ്? ഓക്സിലറി വെർബുകളാണ് അല്ലേ? പക്ഷെ ഇവിടെ ഈ തന്നിരിക്കുന്നതിൽ ഹാവ് എന്നത് ഓക്സിലറി വെർബ് ആണെങ്കിൽ മാത്രമാണ് നമുക്ക് ഹാവിന്റ് യു എന്ന് എഴുതാൻ പാടുള്ളൂ. പക്ഷെ ഇവിടെ ഹാവ് എന്ന് പറയുന്നത് ഒരു മെയിൻ വെർബായിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മെയിൻ വെർബിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല അല്ലെ? അപ്പൊ എന്ത് ചെയ്യണം? ഈ മെയിൻ വെർബിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യണം അല്ലെ? മെയിൻ വെർബിനെ എന്ത് ചെയ്യണം? സ്പ്ലിറ്റ് ചെയ്യണം. അപ്പൊ ഹാവ് എന്ന് പറയുമ്പോ ഹാവിന്റെ കൂടെ ഏതാ ഉപയോഗിക്കുക? ഡസ് have എന്ന് ഉപയോഗിക്കുവോ? ഇല്ല അല്ലെ? Do have എന്നാണ് ഉപയോഗിക്കുക അല്ലെ? Do have അല്ലെ? ഡു ആണ്, do form ആണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ തന്നിരിക്കുന്ന സെന്റൻസ് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ? തന്നിരിക്കുന്നത് പോസിറ്റീവ് ആണ്. അപ്പൊ ടാഗ് എന്തായിരിക്കണം? നെഗറ്റീവ് ആയിരിക്കണം. അപ്പൊ ആൻസർ ഏത് വരും? Don't you.
അടുത്ത് നമുക്ക് മലയാളത്തിലേക്ക് കടക്കാം. ഒറ്റപ്പദം തിരഞ്ഞെടുത്ത് എഴുതുക. ആശ നശിച്ചവൻ. എന്താ ആശ നശിച്ചവൻ? ഹതാശനാണ് അല്ലെ? ആശ നശിച്ചവൻ ഹതാശൻ. വിപരീത പദം തിരഞ്ഞെടുക്കുക. സൂക്ഷ്മ, സൂക്ഷ്മ, സ്ഥൂലം. സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രവും സ്ഥൂല സാമ്പത്തിക ശാസ്ത്രവും നമ്മൾ പഠിക്കാറുണ്ട് അല്ലെ? സൂക്ഷ്മ, സ്ഥൂലം. ശരിയായത് തിരഞ്ഞെടുക്കുക. ഏത് ലതയാ? ലതാഗൃഹം. എന്താണ്? ലതാ, ലതാ ഗൃഹം അല്ലേ? ലതാ ഗൃഹം. അങ്ങനെ വലുതാക്കി എഴുതുന്നത് ഈ പിക്ചറൊക്കെ ഒന്ന് മനസ്സിൽ തെളിയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ലതാഗൃഹം. അടുത്തത് പകരം പദം തിരഞ്ഞെടുക്കുക. ക്ഷണനം. ക്ഷണനത്തിന് അതേ മീനിങ് ഉള്ളത് എന്താ? ല്ലേ? വധം അല്ലെ? വധിക്കുക. ക്ഷണനം എന്ന് പറഞ്ഞാൽ എന്താണ്? വധിക്കുക എന്നാണ് അർത്ഥം കേട്ടോ. ശരിക്കേ വാഗ്വിലാസം ക എന്ന് പറഞ്ഞ നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലേ? ഇവിടെ തന്നിരിക്കുന്നതിൽ ഗ ആണെങ്കിൽ ഇവിടെ ക വരണം അല്ലേ? ഇവിടെ കായാണെങ്കിൽ ഇവിടെ ഗ എന്ന് വരണം കേട്ടോ. അപ്പോ വാഗ്വിലാസത്തിന് പിരിച്ചെയ്തു എങ്ങനെ ചെയ്തു? വാക്ക് പ്ലസ് വിലാസം അല്ലേ? വാക്ക് പ്ലസ് വിലാസം. കാക്ക ഗംഗങ്ങ അല്ലെ? കാക്ക ഗംഗങ്ങ അല്ലെ? ഇങ്ങനെയല്ലേ നമ്മൾ എഴുതുക? അപ്പൊ ഈ കാ കഴിഞ്ഞാൽ ഏത് വരണം? ഈ ഗായ ആയിരിക്കണം. ഈ ഗാ വന്നിട്ടുണ്ടെങ്കിൽ ഈ കാ കേട്ടോ. പിരിച്ചെഴുതുന്നതിലും ചേർക്കണ എഴുതുന്നതിലും. ഇനി ചേർത്ത് എഴുതുക. ശരത് ചന്ദ്രൻ. അതെങ്ങനെ എഴുതുക? ഏതാണ്? ശരത് പ്ലസ് ചന്ദ്രൻ. ചേർത്ത് എഴുതുമ്പോൾ ഏത് വരും? ശരത് അല്ലേ? ശരത് ചന്ദ്രൻ. ഏറ്റവും ശരിയായ വാക്യം തിരഞ്ഞെടുത്ത് എഴുതുക. നാല് ഓപ്ഷൻ വായിച്ചിട്ട് ആവർത്തനം വരുന്ന പദങ്ങളൊക്കെ ഒഴിവാക്കി വിട്ടിട്ട് ആൻസറിലേക്ക് എത്തണം. ഇത്തവണത്തെ SSLC പരീക്ഷാ ഫലത്തിൽ വളരെ ഏറെ വർധനവ്. ഇത് രണ്ടും എന്താണ്? ഒരേ മീനിങ് ആണ്. കേൾക്കണ്ടോ? ഈ വളരെ ഏറെ, ഏറെ എന്ന് പറഞ്ഞാലും കൂടുതലാണ്, വർധനവ് എന്ന് പറഞ്ഞാലും കൂടുതലാണ്. അപ്പൊ ആൻസർ തെറ്റി. നോക്കൂ, ഇവിടെ ആൻസർ ഏതാ വരുന്നത്? ബി ആണ്. നോക്കാം, ഇത്തവണത്തെ SSLC പരീക്ഷാ ഫലത്തിൽ ഏറെ വർധനവ്. ഏറെ വർധനവ് വീണ്ടും വന്നില്ലേ? തെറ്റേ. കണ്ടോ? ഏറെ വർധനവ്. എന്തിനാണ് ഏറെ എന്ന് പറഞ്ഞാലും കൂടുതലാണ്, വർധനവ് എന്ന് പറഞ്ഞാലും കൂടുതലാണ് അല്ലെ? അപ്പൊ റിപ്പീറ്റേഷൻ വേണ്ട ആവശ്യമില്ല. നോക്കൂ, ഇത്തവണത്തെ SSLC പരീക്ഷാ ഫലത്തിൽ വളരെ ഏറെ വേണോ? ഏറെ വേണോ? ഏറെ വേണ്ട അല്ലെ? വളരെ വർധനവ് കാണുന്നു. വിദ്യാർത്ഥികളിൽ 99% വിജയിച്ചു. മഞ്ഞിന്റെ പര്യായ പദങ്ങളിൽ പെടാത്തത് ഏതാണ്? അപ്പൊ മഞ്ഞിന്റെ പര്യായ പദങ്ങളാണ് നീഹാരം, പിന്നെ പ്രാലേയം, തുഷാരം. മഞ്ഞിന്റെ പര്യായ പദങ്ങളാണ് കേട്ടോ. നീഹാരം, പ്രാലേയം, തുഷാരം.
അനിശ്ചിതത്വത്തിൽ തുടരുക എന്ന പ്രയോഗത്തിന് തത്തുല്യമായിട്ട് ഉപയോഗിക്കാവുന്നത് എന്താണ്? Hang in the balance. Hang in the balance. Hit the headlines എന്ന പ്രയോഗത്തിന് ഏറ്റവും യോജിച്ച മലയാള വിവർത്തനം കണ്ടെത്തുക. Hit the headlines. Hit the headlines എന്താ? പെട്ടെന്ന് വാർത്താ പ്രാധാന്യം നേടുക. പെട്ടെന്ന് വാർത്താ പ്രാധാന്യം നേടുക. Hit the headlines. Okay ആണോ? ഓക്കെ, അപ്പോ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ മലയാളവും ഇംഗ്ലീഷും കേട്ടോ. 20 മാർക്ക് ഉറപ്പിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും നമ്മൾ പഠിച്ചു പോവുക കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ ചാനലിൽ ഒരുപാട് നിങ്ങൾ പ്ലേലിസ്റ്റ് ഒക്കെ കയറി നോക്കുക കേട്ടോ. ഇഷ്ടംപോലെ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. ടെലിഗ്രാമിൽ കയറിയിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് സെർച്ച് ചെയ്തായിട്ട് കാണാനായിട്ട് പറ്റും. ടെലിഗ്രാം ഗ്രൂപ്പിൽ പോയിട്ട് കൂട്ടുകാർ ജോയിൻ ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.